ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഏവരും ആഗ്രഹിച്ച പോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്നും വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് കാഷ്യർ വേക്കൻസിയാണ്. സാലറി പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. നീഡ് എക്സ്പീരിയൻസ്. വെയിറ്ററാണ് നെക്സ്റ്റ് വരുന്നത്. എക്സ്പീരിയൻസ് വേണ്ട. സാലറി പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ. ആനച്ചാൽ മൂന്നാർ റെസ്റ്റോറൻറ്റിലേക്കാണ്. ഭക്ഷണം താമസം ലഭ്യമാണ്. ഏജ് ബിലോ തേർട്ടി സിക്സ് ആണ്. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യാം. തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ഹൗസ് കീപ്പിംഗ് സ്ഥാപനത്തിലേക്ക് field operations manager, supervisor, executive എന്നിവരെ ആവശ്യമുണ്ട്. കമ്പനി നെയിം വരുന്നത് Autojet Cleaning and Sanitizing Experts. Salary വരുന്നത് ഫീൽഡ് ഓപ്പറേഷൻ മാനേജർക്കാണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയാണ്, പ്ലസ് അതർ ബെനിഫിറ്റ്സ്. സൂപ്പർവൈസർ ആണെങ്കിൽ പത്തൊമ്പതിനായിരം രൂപ പ്ലസ് അതർ ബെനിഫിറ്റ്സ്. എക്സിക്യൂട്ടീവിനാണെങ്കിൽ പതിനഞ്ച് plus other benefits. Accommodation is provided. Gender മെയിൽസിനാണ് available ആയിട്ടുള്ളത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജോലി വേണമെന്ന് താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഡാറ്റ എൻട്രി ഓപ്പറേറ്ററാണ്. ടെൻത്ത് ഓർ ഗ്രാജുവേറ്റ് ആണ് എഡ്യൂക്കേഷൻ വരുന്നത്. സാലറി വന്നത് പത്തൊമ്പതിന് മുപ്പത്തി അഞ്ച് വരെയാണ്. Gender male or female, both candidates apply. Age limit വരുന്നത് അൻപത്തി അഞ്ച് വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ റെസ്യൂം സെൻഡ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ചങ്ങനാശ്ശേരി ക്രിസ്ത്യൻ ഫാമിലിയിലേക്ക് വീട്ടുജോലിക്കായി ലേഡി ക്രിസ്ത്യൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സ്റ്റേ ചെയ്തുകൊണ്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ വിളിക്കുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തി രണ്ടായിരം രൂപയാണ് സാലറി വരുന്നത്. സെക്യൂരിറ്റി കം ഡ്രൈവർ ജോലിക്ക് ആളുകളെ ആവശ്യമുണ്ട്. സാലറി പതിനാറ് ഇരുന്നൂറ് plus E S I plus food. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.